എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
ജനകീയ പങ്കാളിത്തത്തോടെ ധനസമാഹരണം നടത്തി തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ PTA നിർമ്മിച്ച സ്റ്റേജ് വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. സ്കൂൾ കലോത്സവ ദിവസത്തിലാണ് വേദി സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
ജനകീയ പങ്കാളിത്തത്തോടെ സമാഹരിച്ച ഫണ്ട് വിനിയോഗിച്ചാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റേജ് നിർമ്മിച്ചത്. പുതിയ സ്റ്റേജിൽ സ്കൂൾ കലാമേളയും അരങ്ങേറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ തന്നെ സ്റ്റേജ് കെട്ടി വലിയൊരു പ്രോഗ്രാം, നമ്മുടെ യൂത്ത് ഫെസ്റ്റിവൽ ആയിക്കോട്ടെ, മറ്റുള്ള പ്രോഗ്രാം ആയിക്കോട്ടെ, നമ്മൾ നടത്താറുണ്ടെങ്കിൽ പോലും വലിയൊരു ഭീമമായ ഒരു ചെലവ് അതിന് വരാറുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് നമ്മുടെ നാട്ടുകാരുടെയും അതുപോലെ തന്നെ മറ്റുള്ള സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും ശ്രമകരമായ ഒരു ഫലം കൊണ്ട് നമുക്ക് ഇങ്ങനൊരു സ്റ്റേജ് ഇവിടെ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞു. അതിന് പ്രത്യേകം പിടിഎയും PTA പ്രസിഡന്റിനെയും അതുപോലെ തന്നെ പിടിഎയിലെ എല്ലാ അംഗങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് നമ്മുടെ സ്കൂളിന്റെ കുട്ടികളുടെ ആർട്സ് പ്രോഗ്രാമും കൂടിയാണ്. നമ്മൾ വന്നപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് പ്രോഗ്രാമുകൾ കണ്ടു. വളരെയധികം സന്തോഷം. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് മുമ്പത്തെ പോലെയൊന്നുമല്ല, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. മുമ്പൊക്കെ നമ്മുടെ അമ്മമാരും ഒക്കെ പഠിച്ച അന്നത്തെ കാലത്തൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ തന്നെ അറിയാം.
PTA president T P Fazalur Rahman ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, SMC chairman Muhammad Abdul Muneer Kurikkal, മുൻ PTA പ്രസിഡന്റുമാരായ P Salahuddin, P K Abdulla, Pallath Hamza, C K Muhammad, A K Narayanankutty, P K Bushra, principal Anithakumari, പ്രഥമാധ്യാപകൻ മനോജ് ജോസഫ്, ഷൗക്കത്ത് അലി, ബഷീർ മഠത്തിൽ, കെ കോയ, സൈനുൽ ആബിദ് എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് മൂന്ന് വേദികളിലായാണ് കലോത്സവം നടന്നത്. News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.